ഇന്ന് ഡേറ്റ്സും ലെമണും വെച്ചിട്ടൊരു pickle ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ ഇതൊക്കെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ആവശ്യത്തിന് നല്ലെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചെറുനാരങ്ങയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഞാൻ 1 കിലോ ചെറുനാരങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണേ. അതിൻ്റെ പുറത്തുള്ള ആ സ്കിന്നൊക്കെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതുമാത്രമല്ല, ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടും. എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എല്ലാം പൊളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറുനാരങ്ങയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. എല്ലാം ഞാൻ നാലായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്തൊരു ഈസി ആയിട്ടല്ലേ ചെറുനാരങ്ങയൊക്കെ കഴിക്കുന്നത്, പുളിയൊന്നും അറിയുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിവിടെ എല്ലാം അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിലേക്ക് വേണ്ട കുറച്ച് ഉലുവ കൂടെ വറുത്ത് പൊടിച്ച് വെക്കണം, അത് മാറ്റി വയ്ക്കാം. ഇനി ഞാനിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഇപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി ഇനി ഇതിലേക്ക് ഞാൻ വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അച്ചാറിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച ചെറുനാരങ്ങ കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ.
ഈ ഒരു സമയത്താണ് ഞാൻ ഡേറ്റ്സ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാടില്ല, കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു മധുരത്തിന് വേണ്ടിയിട്ട്. Lemon dates pickle ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.